ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്താൽ എന്തെല്ലാം ഗുണങ്ങൾ ലഭിക്കും എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കുളിക്കുമ്പോൾ എന്നും പച്ചവെള്ളത്തിലാണോ കുളിക്കുന്നത്? ഇതുകൊണ്ട് ശരീരം വൃത്തിയാവുന്നു എന്നത് സത്യം. എന്നാൽ ശരീര സംരക്ഷണം എന്നതിലുപരി സൗന്ദര്യ സംരക്ഷണത്തിനും കുളിക്കുമ്പോൾ അല്പം പ്രാധാന്യം നൽകാം. കുളിക്കുന്ന വെള്ളത്തിൽ 2 സ്പൂൺ ഉപ്പിട്ട് ആ വെള്ളത്തിൽ കുളിച്ചാൽ മതി. അല്ലെങ്കിൽ ചെറു ചൂടുള്ള വെള്ളത്തിൽ 2 സ്പൂൺ ഉപ്പിട്ട് കുളിക്കുന്നത് ശീലമാക്കാം. എന്തൊക്കെ സൗന്ദര്യ ഗുണങ്ങളാണ് ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നതിലൂടെ ലഭിക്കുന്നത് എന്ന് നോക്കാം. മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നു. മൃതകോശങ്ങൾക്ക് പരിഹാരം കാണാൻ ഏറ്റവും ഫലപ്രദമായ വഴിയാണിത്. മൃതകോശങ്ങളെ ഇല്ലാതാക്കി ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കുന്നു. മാനസിക സന്തോഷം നൽകുന്നു. മനസ്സിനും ശരീരത്തിനും റിലാക്സ് നൽകുന്നതിന് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് ഉപ്പുവെള്ളത്തിലെ കുളി. ഉപ്പുവെള്ളത്തിൽ കുളിക്കുന്നത് ശരീരത്തിന് ഊർജം നൽകുന്നു. വിയർപ്പ് നാറ്റം. പലരും വിയർപ്പ് നാറ്റം കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. എന്നാൽ ശരീര ദുർഗന്ധം ഇല്ലാതാക്കാൻ ഉപ്പുവെള്ളത്തിലെ കുളി സഹായിക്കുന്നു. ഇത് വിയർപ്പ് നാറ്റത്തെ ഇല്ലാതാക്കി ശരീരത്തിന് സുഗന്ധം നൽകുന്നു. ചർമ്മം സോഫ്റ്റ് ആവാൻ. ചർമ്മത്തെ സുന്ദരമാക്കാനും മൃദുലമാക്കാനും ഉപ്പുവെള്ളത്തിലുള്ള കുളി സഹായിക്കുന്നു. ശരീരത്തിന് തിളക്കം നൽകാൻ. ശരീരത്തിന് തിളക്കം നൽകാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഉപ്പിട്ട വെള്ളത്തിലെ കുളി. ഇത് ചർമ്മത്തിൻ്റെ നിറത്തിന് വ്യത്യാസം വരുത്തുന്നു. ആരോഗ്യ ഗുണങ്ങൾ. സൗന്ദര്യ ഗുണങ്ങൾ മാത്രമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളും ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നതിലൂടെ ലഭിക്കുന്നു. അവ ഏതൊക്കെയാണെന്ന് ഇനി നോക്കാം. സന്ധിവേദന. സന്ധികളിലെ വേദന കുറയ്ക്കാൻ ഏറ്റവും ഉത്തമമാണ് ഇത്തരത്തിലൊരു മാർഗം. കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്താൽ ഇത് സന്ധികളിലും മസിലുകളിലും ഉണ്ടാകുന്ന എല്ലാ വേദനയും ഇല്ലാതാക്കുന്നു. പുറം വേദനയ്ക്ക് പരിഹാരം. പുറം വേദനയ്ക്ക് പരിഹാരമാണ് ഉപ്പുവെള്ളത്തിലെ കുളി. സ്ഥിരമായി ഇരുത്തം മൂലമുണ്ടാകുന്ന ബാക്ക് പെയിൻ ഇല്ലാതാക്കാൻ കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർത്താൽ മതി. ചർമ്മത്തെ വിഷവിമുക്തമാക്കാൻ. ചർമ്മത്തെ വിഷവിമുക്തമാക്കാൻ ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നത് സഹായിക്കും. ചർമ്മത്തിലെ സുഷിരങ്ങൾ തുറക്കും. ധാതുക്കൾ ആഴത്തിൽ കടന്നുചെന്ന് വൃത്തിയാക്കാൻ ഇത് സഹായിക്കും. കുളിക്കാനുള്ള വെള്ളത്തിൽ ഉപയോഗിക്കുന്ന ഉപ്പ് ചർമ്മത്തിന്റെ സുഷിരങ്ങളിലുള്ള ബാക്ടീരിയകളെയും വിഷപദാർത്ഥങ്ങളെയും പുറംതള്ളി ചർമ്മത്തിന്റെ ചെറുപ്പം നിലനിർത്തും. ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ പാദം. ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ പാദം ഇറക്കി വയ്ക്കുന്നത് ശരീരത്തിന്റെ ആകെയുള്ള ക്ഷീണം മാറാനും കാൽവേദനയും നീരും മാറാനുമൊക്കെ നല്ലതാണ്. ശരീരത്തിൽ ഏറ്റവും സമ്മർദ്ദം അനുഭവിക്കുന്ന ഭാഗം പാദങ്ങളാണ്. പേശിവേദനയും വലിച്ചിലും ഉപ്പിട്ട വെള്ളത്തിൽ കുളിക്കുന്നതിലൂടെ മാറാൻ സഹായിക്കും. പാദങ്ങളിൽ സോക്സും മറ്റും ധരിച്ചാലുണ്ടാകുന്ന ദുർഗന്ധം നീക്കാനും കാലുകളിലുണ്ടാകുന്ന അണുബാധകൾ പോലുള്ള പ്രശ്നങ്ങൾക്കും ഉപ്പുവെള്ളം കാലിൽ വീഴുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.